ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നിതാ വൈകുന്നേരം മക്കൾ സ്കൂളിൽ വരാനായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് കിച്ചണിക്ക് വരുന്നത്. രാവിലെ ഒന്ന് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. രാവിലെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഗിഫ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഇൻഡസ് വാലിയിൽ നിന്ന് ഒരു കുക്കർ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ ഒരു. അപ്പോൾ ആ ഒരു ബോക്സും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇൻഡസ് വാലിത്തെ പാത്രങ്ങൾ പിന്നെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല. നമ്മളെ കിച്ചണിൽ അധികം ഇൻഡസ് വാലിത്തെ കുക്കർ സെറ്റുകൾ തന്നെയാണ് ഉള്ളത്. അത് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെതാണെങ്കിലും അല്ലെങ്കിൽ അയൺ പാത്രങ്ങളാണെങ്കിലും ഒക്കെ ഇൻഡസ് വാലിത്തെ പാത്രങ്ങൾ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യാറ്. ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇൻഡസ് വാലിത്തെ കുക്കർ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ചെറിയ കുക്കറാണ് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വലിയ കുക്കറാണ്, നല്ല വട്ടമുള്ള കുക്കറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുക്കറിൽ ഞാൻ നല്ല അടിപൊളി ഒരു ചിക്കൻ റൈസ് ഉണ്ടാക്കുന്നുണ്ട്. ചിക്കൻ റൈസ് അല്ലെങ്കിൽ കുക്കർ ബിരിയാണി എന്നൊക്കെ പറയാം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 1 കിലോ ബിരിയാണിയൊക്കെ ഈസി ആയിട്ട് ഇതിലുണ്ടാക്കാൻ പറ്റും. ബിരിയാണി ആണെങ്കിലും നെയ്ച്ചോറാണെങ്കിലും ഒക്കെ. നെയ്ച്ചോറാണെങ്കിൽ ഒരു 6 കപ്പൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഒരു 1.5 കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാക്കാം. ബിരിയാണി ആകുമ്പോൾ പിന്നെ ഇറച്ചിയും കൂടെ ഉണ്ടാവുമല്ലോ. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോൾ അത്ര വെക്കാൻ പറ്റില്ലുണ്ടാവില്ല. 1 കിലോന് എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടോ, നല്ല കട്ടിയുണ്ട് കേട്ടോ. നമുക്ക് കറണ്ട് അടുപ്പ് പോലും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രീമിയം ക്വാളിറ്റിയിലുള്ള 3 ലെയർ തിക്ക് ബോഡിയുള്ള നല്ല അടിപൊളിയൊരു കുക്കറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുക്കിംഗ് ഒക്കെ ഫാസ്റ്റായിട്ട് ചെയ്യതിൽ നമുക്ക് ക്ലീൻ ചെയ്യാനും സുഖമാണ്, എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. കുക്കർ 5 ലിറ്ററിൻ്റെതാണ്. 2.3 kg ആണ് കേട്ടോ വെയിറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കുക്കർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസും കൂടെ ഉണ്ടായതുകൊണ്ടേ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നമ്മൾ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 12% ഡിസ്കൗണ്ടാണ് സാധാരണ ഉണ്ടാവില്ല. അപ്പോൾ ഇപ്രാവശ്യം കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ടും അതേപോലെ ക്രിസ്മസിൻ്റെ ഓഫറും ഒക്കെ കൂടെ ആയിട്ട് 50% ഡിസ്കൗണ്ട് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇൻഡസ് വാലിയിൽ നിന്ന് എന്തെങ്കിലും പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ, ഈ കുക്കർ മാത്രമല്ല ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താൻ മറക്കണ്ട. പിന്നെന്ന് പറഞ്ഞാൽ ഇൻഡസ് വാലിത്തെ പ്രൊഡക്റ്റുകൾ നമുക്ക് 100% വിശ്വസിച്ചിട്ട് വാങ്ങിക്കാൻ പറ്റും. കാരണം ഇന്ത്യാസ് നമ്പർ 1 ഹെൽത്തി കുക്ക്വെയർ ബ്രാൻഡാണ് the Indus Valley എന്ന് പറഞ്ഞിട്ടുള്ള ഓൺലൈൻ സൈറ്റ്. ധൈര്യമായിട്ട് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ നമ്മൾ കുക്കർ ഞാൻ നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു ചിക്കൻ റൈസ് ഉണ്ടാക്കണമെന്ന്. ചിക്കൻ റൈസ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇറച്ചി ചോറ് എന്നൊക്കെ പറയാം. ചിക്കൻ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുക്കർ ബിരിയാണി എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും റെസിപ്പി കാണാം. അപ്പോൾ കുക്കറൊക്കെ ഞാൻ നല്ലോണം വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്.
ജസ്റ്റ് ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ കുക്കറാണ് കേട്ടോ രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ ഈ 5 ലിറ്ററിൻ്റെ കുക്കർ എന്തായാലും നമുക്ക് കിച്ചണിൽ അത്യാവശ്യമാണ്. ഇതേപോലെ നെയ്ച്ചോറ് ഉണ്ടാക്കണമെങ്കിലും ബിരിയാണിയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുക്കർ ഒരു അത്യാവശ്യം തന്നെയാണ് അല്ലേ. വലിയ കുക്കറാകുമ്പോൾ തിളച്ച് ചിന്തിന പേടിയില്ല. അപ്പോൾ ഞാൻ കുക്കറൊക്കെ ഒന്നിങ്ങനെ കഴുകി വെച്ചപ്പോഴാണ് കേട്ടോ കോളിംഗ് ബെല്ലടിച്ചത്. അപ്പോൾ ഒരു ഇത്ത ഉണ്ണിയപ്പം കൊണ്ട് വന്നിട്ടുണ്ടായിന്. 30 രൂപയാണ് കേട്ടോ ഈ ഉണ്ണിയപ്പത്തിന്. അപ്പോൾ അതിനെ കണ്ടപ്പോൾ എനിക്ക് ഇങ്ങനെ നടന്നു പോവല്ലേ, അപ്പോൾ ഒരു പാവം തോന്നി. ഞാൻ എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് വന്നത് തന്നെയാണ് കിച്ചണിക്ക്. നമുക്ക് വൈകുന്നേരത്തിനുള്ള ഫുഡ് ഉണ്ടാക്കണം, അതേപോലെ ചായക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനി, പഴം ഉണ്ടായിനി. അപ്പോൾ ഏതായാലും ആ ഇത്ത എൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ടോ. പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി, മക്കൾ സ്കൂളിട്ട് വന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായയൊക്കെ കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിത് അവിടെ നമ്മുടെ പുതിയ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പുതിയ പാത്രത്തിൽ കുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഇൻട്രസ്റ്റ് അല്ലേ കുക്ക് ചെയ്യാൻ. എനിക്കങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾ ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഏത് ഓയിലാണ് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് 3 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേനും അത് അതിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എനിക്ക് വിരുന്നാരും വന്നിട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയാണ്ട് അവർക്ക് ചായയും കൊടുത്ത് സവാള വഴറ്റാൻ വെച്ചിട്ട് വിരുന്നാർ പിന്നെ പുറത്തുള്ള വിരുന്നാരല്ല, നമ്മളെ ഉമ്മാൻ്റെ ആങ്ങളെയും വൈഫും ഉണ്ടോ വന്നിരുന്നത്. അപ്പോൾ നമ്മളെ കിച്ചണിക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമൊക്കെ കണ്ടങ്ങനെ ഓരും ഉമ്മാനോട് വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നുണ്ട്. സവാള ഞാൻ നല്ല നൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞിടുന്നത്, അതുകൊണ്ട് എളുപ്പം വഴന്ന് കിട്ടും. പിന്നെ എനിക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇതേപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഞാൻ ചതച്ച് വെച്ചതുണ്ട് കേട്ടോ, ഫ്രിഡ്ജിലുണ്ട്. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കയ്യിലുണ്ടെങ്കിലേ എളുപ്പമാണ് കുക്ക് ചെയ്യാനില്ലേ. ചിലപ്പോൾ അതിങ്ങോട്ട് തൊലി കളഞ്ഞ് കിട്ടാണ്ടല്ലോ ഒരു മടിയാണ്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ, ചില സമയത്തൊരു മടി വരലാണ്. അതൊക്കെ തൊലി കളഞ്ഞൊക്കെ വരുമ്പോഴത്തേന് കുക്കിങ്ങിന് സമയവും വൈകും. അപ്പോൾ ഒക്കെ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ എളുപ്പമാണ്, എളുപ്പം വന്ന് കുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ 2 തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേനും അതും ചേർത്ത് കൊടുത്തു. പിന്നെ അതേപോലെ ഒരു 2 പച്ചമുളകും കട്ട് ചെയ്തിട്ടുണ്ടേനി അതും ആ തക്കാളിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ കൂടെ ഒന്നും കൂടെ വഴറ്റിയെടുക്കട്ടെ. കുക്കർ നല്ല ഇഷ്ടപ്പെട്ടിട്ട് എനിക്ക് എൻ്റെ കയ്യിലുള്ള ചെറിയ കുക്കറുണ്ടല്ലോ, ആപ്പിൾ കുക്കറില്ലേ, അത് വട്ടം കുറവാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാനൊക്കെ കുറച്ച് ഗതികേടാ. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എത്തി നോക്കണം അതിൻ്റെ ഉള്ളിലേക്ക്, ഉള്ളിലേക്ക് ശരിക്കും വഴന്നിക്കണോന്നൊക്കെ ഉള്ളത് അറിയാം. ഇതാവുമ്പോൾ വട്ടമുള്ള കുക്കറായതുകൊണ്ട് നമുക്ക് നോക്കിയാൽ തന്നെ ശരിക്കും കാണാനും പറ്റും. അപ്പോൾ അത് അതിലേക്ക് ഞാൻ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കുറച്ച് എരിവുള്ള മുളക് പൊടിയും ചേർത്തു. പിന്നെ ബിരിയാണി മസാല കേട്ടോ ഞാൻ അതിലേക്ക് ചേർക്കണത്. ഇനിയിപ്പോൾ ബിരിയാണി മസാല നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിലേ നമ്മൾ കുക്കർ ആദ്യം അടുപ്പത്ത് വെച്ചേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തല്ലോ, എന്നിട്ട് ഏലക്ക, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറേശ്ശെ ചേർത്താൽ മതി കേട്ടോ. ഞാനത് ചേർക്കാത്തത് ഞാൻ ബിരിയാണി മസാല ചേർക്കണതുകൊണ്ടാണ് അത് ഫസ്റ്റ് ചേർക്കാഞ്ഞത്. ബിരിയാണി മസാല ചേർക്കുമ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, ഗരം മസാല ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഒക്കെ കൂടാകുമ്പോൾ കുത്തലേക്കാരം, ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് കുറച്ച് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തു. സോറി കേട്ടോ, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. അത് പറഞ്ഞപ്പോൾ ആ ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോയതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയാണ് പോയതാണ് കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല, വെറും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ബിരിയാണി മസാലയും ചിക്കൻ മസാലയും കേട്ടോ പൊടികളായിട്ട് ചേർത്തത്. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണ്ട. മസാലപ്പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് തൈരും ചേർക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണീൻ്റെ മസാലയ്ക്ക് ചേർക്കണതൊക്കെ ഇതിക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, ഇതിൽ തന്നെ വെള്ളം ഒഴിച്ച് ഇതിൽ തന്നെയാണ് റൈസും വേവിച്ചെടുക്കണത്, അത്ര മാറ്റമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇറച്ചിച്ചോറ് എന്ന് വേണമെങ്കിലും പറയാമെന്ന് പറഞ്ഞത്. അല്ലാതെ നമ്മൾ ബിരിയാണി ദം ചെയ്തെടുക്കല്ലേ ചെയ്യാറ്. അരി വേവിച്ചിട്ട് നെയ്ച്ചോറാക്കിയിട്ട് വെക്കുക, അല്ലെങ്കിൽ തിളപ്പിച്ചൂറ്റിയിട്ട് ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. ഇത് റൈസും ഇതിൻ്റെ ഒപ്പം വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ റൈസ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തു, തൈരും ഒക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ചിക്കൻ ഞാനൊന്ന് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് കണ്ടു കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതും അതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയൊക്കെ ചിക്കനിൽ എല്ലാ ഭാഗത്തും ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ മക്കൾക്കുണ്ടല്ലോ ഇടയ്ക്കൊക്കെ ഒരു ബിരിയാണിക്ക് പൂതി. അങ്ങനെ ഇടയ്ക്കൊക്കെ ബിരിയാണിക്ക് പൂതി ഉണ്ടാകുമ്പോൾ ഇതേപോലെ ചിക്കനൊക്കെ കുറച്ചൊക്കെ കയ്യിലുണ്ടെങ്കിൽ, കുറച്ച് ഉള്ളെങ്കിലും കുഴപ്പമില്ല, എന്താ റൈസും ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു കുക്കർ ബിരിയാണി. ഉള്ളിയും തക്കാളി എന്തായാലും നമ്മളടുത്ത് ഉണ്ടാവും. പിന്നെ നാരങ്ങനീരും തൈരും ഒക്കെ അല്ലേ വേണ്ടത്, അതും നമ്മളടുത്ത് അധികം ഉണ്ടാവും. ഇനിയിപ്പോൾ തൈരില്ലെങ്കിൽ കുറച്ച് സുർക്ക ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ചിക്കനൊക്കെ ചേർത്ത് നല്ലോണം എന്താ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് 2 വിസിലടിക്കണത് വരെ വേവിച്ചെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ 2 വിസിലടിച്ചിട്ട് ഓഫ് ചെയ്യുക കേട്ടോ. പിന്നെ റൈസ് ഞാൻ എടുക്കണത് ഇന്ത്യ ഗേറ്റിൻ്റെ റൈസാണ് എടുക്കണത്. അത് 3 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പം മീൻ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുകയാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പറയലുണ്ടല്ലോ കടപ്പുറത്തുനിന്ന് മീൻ കൊണ്ടുവരലുണ്ട് എന്ന് പറയില്ല. എൻ്റെ ഒരു HSOൻ്റെ ഹസ്ബൻഡ് കേട്ടോ. നമ്മളടുത്തുള്ളൊരു ഇത്തയാണ് ഹാജറത്ത. ഹാജറത്താൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണതാണ് കേട്ടോ മീൻ. അപ്പോൾ മീനും ഇതേപോലെ വാങ്ങിച്ചാണ്ട് ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് രാവിലെയൊക്കെ പെട്ടെന്ന് കുക്കിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെടുത്ത് അങ്ങനെ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങണമെങ്കിലും ഞാൻ തന്നെ പോവണ്ടേ.
അത് തൊലി കളയണ മീനാണ് കേട്ടോ. തൊലി കോലന്നെ കളഞ്ഞു തന്നെയാണ്. പിന്നെ കുറച്ച് മത്തി ഉണ്ടായിനും, അതും ഞാനൊരു ബോക്സിലാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മളെ കുക്കർ 2 വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തേനി. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രഷർ ഞാൻ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതാ
ഇനി വീണ്ടും അടുപ്പത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ 3 കപ്പ് അരിയല്ലേ എടുത്തത്. അപ്പോൾ അതിന് 1.5 കപ്പ് വെള്ളം, 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിന്. അതിൽ 1 കപ്പ് ഞാൻ കുറച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ചിക്കനിലുണ്ട് ഇനി 1 കപ്പ് വെള്ളമൊക്കെ. അപ്പോൾ 1 കപ്പ് കുറച്ചിട്ട് ബാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പ് കുറച്ച് കുറവുണ്ടായിന്, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ് കേട്ടോ അതേപോലെ കുക്കർ ബിരിയാണി ഉണ്ടാക്കാൻ. നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇതേപോലെ ചിക്കനോ ബീഫോ ഒക്കെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വലിയൊരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്, RKGൻ്റെ നെയ്യ്. ഇനിയിപ്പോൾ പെട്ടെന്ന് കുട്ടികൾക്ക് ബിരിയാണിക്കൊക്കെ പൂതി പറയുന്ന സമയത്ത് നെയ്യില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്താ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. നമുക്ക് തന്നെ കഴിക്കാനാവുമ്പോൾ പിന്നെ അങ്ങനെയാണല്ലോ. എന്താ കുറച്ചൊക്കെ ഇൻഗ്രീഡിയൻസ് ഇല്ലെങ്കിലും നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ. എന്താ എന്നാലും നമ്മൾ സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനെപ്പോഴും അങ്ങനെ കേട്ടോ പറയാറ്, അതില്ല അതില്ല എന്നൊന്നും പറഞ്ഞ് നിൽക്കാറില്ല. ഉള്ളത് വെച്ചിട്ട് കുട്ടികളെന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ഒരു ചോദിക്കുമ്പോൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ കുറവുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടലും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു കൈപ്പുണ്യം എന്ന് വേണമെങ്കിൽ പറയാം.
അത് പിന്നെ ഒരു കൈപ്പുണ്യം എന്ന് പറയാനൊന്നും പറ്റൂല, നമ്മൾ ഇഷ്ടപ്പെട്ട് ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കണവർക്കും ഇഷ്ടമുണ്ടാവുമെന്ന് മാത്രം, സ്നേഹം ഉണ്ടാവും നമ്മളല്ലേ. അങ്ങനെ ഏതായാലും നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഒറ്റ വിസിലടിച്ചിട്ടോ, ഒരു വിസിലടിച്ചിട്ട് ഞാൻ ഓഫ് ചെയ്തു. പിന്നെ കുറച്ച് പ്രഷർ ഞാൻ കളഞ്ഞിട്ടുണ്ട് ഇതെന്ന്, ചോറ് വേവേറോന്നൊരു പേടി. അപ്പോൾ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുത്തപ്പോഴാണ് ഞാൻ പ്രഷറൊക്കെ കളഞ്ഞ് കുക്കർ തുറന്നത്. അപ്പോൾ അതാ നല്ല ആവി പറക്കണേ നല്ല അടിപൊളി കുക്കർ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ല ചിക്കൻ റൈസ് എന്ത് പേര് വേണേലും പറയട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ കഴിക്കാനൊന്നും ആയിട്ടില്ല. ഞങ്ങൾ മരുബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ദിക്റും കാര്യങ്ങളൊക്കെ ചൊല്ലും. അതൊക്കെ കഴിഞ്ഞ് ഇശാ ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ളൂ. റൈസൊക്കെ വേവ് പാകമാണ് കേട്ടോ. ചിക്കനും നല്ലോണം വെന്തിട്ടുണ്ട്. ചിക്കന് പിന്നെ ചെറിയ പീസുകളാണ്, നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്ന ചിക്കനാണ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വലിയ പീസൊക്കെ ആക്കിയിട്ട് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ള ചിക്കൻ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഞങ്ങൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണിക്ക് വന്നത്. അപ്പം ഒന്ന് വിളമ്പി കാണിക്കാം. ഇപ്പോൾ പാകത്തെ ചൂടാണ് കേട്ടോ, ചൂടാറിയിട്ടൊന്നുമില്ല. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഇത് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. കുറച്ച് ചിക്കൻ ഉള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ചിക്കൻ്റെ പീസുകളുണ്ട്. ഇങ്ങനെ നല്ലോണം വെന്തതുകൊണ്ടേ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് വിളമ്പി കാണിക്കാന്നുള്ളൂ. സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന് കേട്ടോ. തൈര് കൊണ്ടുള്ള സാലഡും അതേപോലെ ഈത്തപ്പഴ അച്ചാറൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നമ്മളെ ചിക്കൻ റൈസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.